തിരുവല്ല എം സി റോഡിലെ തിരുവല്ലയിൽ കാർ വാഷിംഗ് സെന്ററിൽ വൻ അഗ്നിബാധ. രണ്ട് ജീപ്പുകളും രണ്ട് കാറുകളും പൂർണമായി കത്തിനശിച്ചു. ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ടര മണിയോടെയായിരുന്നു സംഭവം. എസ്എൻഡിപി തിരുവല്ല താലൂക്ക് യൂണിയൻ മുൻ പ്രസിഡന്റ് കരിപ്പക്കുഴി സുകുമാരന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന കാർത്തിക കാർ വാഷിംഗ് സെന്ററിനോട് ചേർന്ന് ഇടുക്കി സ്വദേശി ദീപക്, അടൂർ സ്വദേശി ജ്യോതിഷ് എന്നിവരുടെ പങ്കാളിത്തത്തോടെ പ്രവർത്തിക്കുന്ന കാർത്തിക കാർ വാഷിംഗ് സെന്ററിൽ വൻ അഗ്നിബാധ ഉണ്ടായത്. ഒരു കാറും ഒരു ജീപ്പും പൂർണമായി കത്തിനശിച്ചു. സംഭവം കണ്ട സമീപവാസികൾ പോലീസിനെയും ചങ്ങനാശ്ശേരി അഗ്നിശമന സേനയെയും യൂണിറ്റുകളെയും വിളിച്ചു അറിയിച്ചിരുന്നു. തുടർന്ന് രണ്ട് മണിയോടെ തീ നിയന്ത്രണ വിധേയമാക്കി. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് ഇടയാക്കിയത് എന്ന് പ്രാഥമിക നിഗമനം. അഗ്നിശമന സേന എത്തി നടത്തിയ രക്ഷാപ്രവർത്തനത്തെ തുടർന്ന് സർവീസിനായി എത്തിച്ചിരുന്ന മറ്റ് വാഹനങ്ങളിലേക്ക് തീ പടരുന്നത് തടയാനായി. ഏകദേശം അറുപത് ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചതായി ഉടമകൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം തിരുവല്ല പുഷ്പഗിരി ആശുപത്രിക്ക് സമീപത്ത് പെന്തക്കോസ്ത് മിഷൻ ആരാധനാലയത്തിന് പിൻവശത്തെ വിറകുപുരയിലും വൻ അഗ്നിബാധ ഉണ്ടായിരുന്നു.